വാർത്തകൾ വിശദമായി. vk ibrahim kunju അന്തരിച്ചു. മുതിർന്ന മുസ്ലിം ലീഗ് നേതാവും മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ vk ibrahim kunju അന്തരിച്ചു. അർബുദത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു അന്ത്യം. ദീർഘകാലം മധ്യ കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ കരുത്തുറ്റ നേതൃത്വമായിരുന്നു അദ്ദേഹം. നിയമസഭാ അംഗവും മന്ത്രിയുമായി ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച ഇബ്രാഹിം കുഞ്ഞിന്റെ നിര്യാണത്തിൽ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുശോചനം രേഖപ്പെടുത്തി.
കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിൽ ഇന്ന് വൈകുന്നേരം 3:40-ഓടെയാണ് vk ibrahim kunju അന്തരിച്ചത്. ശ്വാസകോശ സംബന്ധമായ അർബുദത്തെ തുടർന്ന് ഏറെ നാളായി അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ചയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, PK Kunhalikutty തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഇന്ന് രാവിലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ സന്ദർശിച്ചിരുന്നു. മട്ടാഞ്ചേരി, കളമശ്ശേരി മണ്ഡലങ്ങളിൽ നിന്നായി 4 തവണ നിയമസഭയിലെത്തിയ അദ്ദേഹം UDF സർക്കാരുകളിൽ സുപ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തു. 2005-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായും പിന്നീട് 2011-ലെ മന്ത്രിസഭയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മട്ടാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ അവസാനത്തെ MLA-യും കളമശ്ശേരി മണ്ഡലത്തിന്റെ ആദ്യ MLA-യുമായിരുന്നു അദ്ദേഹം. പാലാരിവട്ടം പാലം അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന കാലയളവിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. News desk GLOBEON.